മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളെ പാഠഭാഗങ്ങളൊക്കെ തീർന്നു അല്ലേ? ഈ വർഷത്തെ എല്ലാ പാഠഭാഗങ്ങളും തീർന്നു. അപ്പൊ നമുക്കിനി വാർഷിക പരീക്ഷയാണുള്ളത് അല്ലേ? ആനുവൽ എക്സാമിനേഷൻ. എന്താണ് ആനുവൽ എക്സാമിനേഷൻ? അപ്പൊ വാർഷിക പരീക്ഷയ്ക്ക് എന്തൊക്കെ ചോദ്യങ്ങളാണ് വരികയെന്ന് മക്കൾക്ക് അറിയോ? അറിയില്ല അല്ലേ? നമുക്ക് ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം വാർഷിക പരീക്ഷയുടെ. ഓക്കെ, അതുപോലെ അല്ലെങ്കിൽ ഇതുപോലത്തെയോ അല്ലെങ്കിൽ ഇത് തന്നെയൊക്കെ പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. നമുക്ക് അഞ്ചാറ് പ്രവർത്തനങ്ങളാണുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങളിത് ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ, ചാനലിൽ മക്കൾ സാധ്യമായിട്ട് വരികയാണെങ്കിൽ സാറിന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇത് നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കണം. ഓക്കെ, അപ്പൊ നമുക്ക് ഒന്നാമത്തെ പ്രവർത്തനം നോക്കാം. നുലവ്വിൻ വനക്തുബ്. നുലവ്വിൻ വനക്തുബ്. ഇവിടെ എന്താണ് പറഞ്ഞിരിക്കണേ? കളർ കൊടുത്തിട്ട് എഴുതാനാ പറയുന്നത്. ഇവിടെ എന്താ കാണുന്നത്? ഹായ്, ഇതെന്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, നിങ്ങളുടെ പാഠഭാഗത്തിലുണ്ടല്ലോ അല്ലേ? ഇത് സമ്മാനമാണ് അല്ലേ? എന്താണ് സമ്മാനം? അപ്പൊ സമ്മാനത്തിന് നല്ല കളർ പേപ്പർ വെച്ചിട്ട് നമ്മളിങ്ങനെ കളർ പേപ്പർ വെച്ച് ഒട്ടിച്ചൊക്കെ കളർ കൊടുക്കില്ല. അപ്പൊ ഇതിലിങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കുറേ കുറേ കളറുകൾ ഇങ്ങനെ അടിച്ചു കൊടുക്കണം കേട്ടോ. സാറോട് വേറെ വേറെ കളറുകൾ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്കും അതുപോലെ വൃത്തിയായി പലതരം കളറുകൾ കൊടുക്കാം കേട്ടോ. എല്ലാവരും നന്നായി കളർ കൊടുക്കില്ലേ? ചെയ്യാം കേട്ടോ. കളർ കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യണറിയോ? കളർ കൊടുത്താൽ മാത്രം പോരാ, നമ്മളൊരു കാര്യം കൂടെ എഴുതണം. ഇവിടെ കണ്ടോ, ഇവിടെ എന്താ എഴുതിയിരിക്കുന്നത്? ഇതെന്താ ഇരിക്കണേ? ഇവിടെ എന്തോ കുറച്ച് വിട്ടുപോയ പോലെ ഉണ്ട് അല്ലേ? ദിയത്ത് എന്നുണ്ട്, ദിയത്ത്. അപ്പൊ എന്തായിരിക്കും പോയിട്ടുണ്ടാവുക? സമ്മാനത്തിന് പറയുന്ന വാക്കെന്താ? സമ്മാനത്തിന് ഹദിയ അല്ലേ? ഹദിയ എന്നാണ് സമ്മാനത്തിന് പറയുക. അപ്പൊ നമ്മളിവിടെ എന്ത് എഴുതി കൊടുക്കണം? ഹാന്ന് എഴുതി കൊടുക്കണം. ഹാന്ന് മക്കൾ പഠിച്ചതല്ലേ അല്ലേ? എങ്ങനെ ഹാന്ന് എഴുതാ? ഇങ്ങനെ ഹാന്ന് ഇടണം. ഓക്കെ, ഹദിയത്ത്. ഓക്കെ അല്ലേ? മാഷാ അല്ലാഹ്, മബ്രൂക്ക്. അപ്പൊ ഇതുപോലെ വേറെ ഏതെങ്കിലും പാടോ ഇത് തന്നെയൊക്കെ ചിലപ്പോൾ പരീക്ഷയ്ക്ക് വരും. അപ്പൊ കളർ കൊടുത്ത് ചെയ്യണം കേട്ടോ. അടുത്തത് നോക്കൂ, നസിൽ ബിൽ മുനാസിബ്. നസിൽ ബിൽ മുനാസിബ്. ഇവിടെ കുറേ ഷാഹിനകളുണ്ട് അല്ലേ? ഷാഹിനകളിൽ എന്തൊക്കെയോ ഉണ്ടല്ലോ അല്ലേ? ഓരോന്നിലും ഓരോന്നുണ്ട്. ഇവിടെ എന്താണ് ഷാഹിന? ആദ്യത്തെ ഷാഹിനയിൽ എന്താ ഉള്ളത്?
എന്താ ഉള്ളത്? ചോളമാണ്. പക്ഷെ ഇവിടെ നേരെ എഴുതി വെച്ചിരിക്കുന്നത് എന്താ? ഇനബ് എന്നാ. ഷാഹിനത്തി ഇനബ്. ഇനബാണോ അതിലുള്ളത്? അല്ല. അപ്പൊ നമുക്ക് അതിലേക്ക് യോജിപ്പിക്കണം. നമ്മളിത് എന്താണ്, ഇതിനെന്താ പറയുക? ചോളത്തിന് നമ്മൾ എന്താ പറയുക? സുറത്ത് അല്ലേ? അപ്പൊ ഷാഹിനയിൽ സുറത്ത് ഉണ്ടെന്ന് പറയണം. അതെങ്ങനെ പറയാം? എങ്ങനെ പറയാം? ദേ ഇവിടെ ഉണ്ട് അല്ലേ? സാറ് ചുരുക്കാം, ചുരുക്കിയാലേ കാണാൻ പറ്റുള്ളൂ അല്ലേ? ഇതാ സുറത്ത്. അപ്പൊ നമുക്ക് എങ്ങനെ വരയ്ക്കാം? ഇതിലിങ്ങനെ മാച്ച് ചെയ്യാം. ഓക്കെ, ഫിഷാഹിനത്തി ദുറത്തുൻ എന്ന് നമുക്ക് കൊടുക്കാം. അടുത്തതോ? അടുത്തത് ഇവിടെ എന്താ ഇതിലുള്ളത്? ഹദാ അനാനസ് അല്ലേ? അനാനസ്. ബട്ട് ലോറിയിൽ എന്താ ഉള്ളത്? അനാനസ്. അപ്പൊ നമ്മൾ എങ്ങനെ വരയ്ക്കണത്? ഫിഷാഹിനത്തി അനാനസ് അല്ലേ? അപ്പൊ നമ്മൾ ഇങ്ങനെ വരച്ചു കൊടുക്കണം. റെഡി അല്ലേ? അടുത്തതോ? ഫിഷാഹിനത്തി ഇതെന്താണ്? മഹദ ഹദ ഇനബുൻ. ഇനബ് അല്ലേ? ഇനബ്. ഫിഷാഹിനത്തി ഇനബ് എന്ന് കൊടുക്കണം അല്ലേ? അപ്പൊ നമ്മൾ എങ്ങനെ ഇതിലേക്ക് വരയ്ക്കണം. ഓക്കെ, ഫിഷാഹിനത്തി ഇനബുൻ. പിന്നെന്താണ്? പിന്നെ ഇതെന്താണ്? മഹദ ഹദ തുഫാഹുൻ. തുഫാഹ് അല്ലേ? തുഫാഹ് എന്താ? ആപ്പിള്. അപ്പൊ ലോറിയിൽ എന്താ? ആപ്പിളാണുള്ളത്. അപ്പൊ നമ്മൾ ആപ്പിളുള്ള ഏതാണ് ഇങ്ങനെ വരയ്ക്കണം. ശരിയല്ലേ? ഫിഷാഹിനത്തി തുഫാഹുൻ. മാഷാ അല്ലാഹ്, മബ്രൂക്ക്. അടുത്തതോ? മഹദ ഹദ ഖിയാറുൻ. കുക്കുംബർ അല്ലേ? കുക്കുംബർ. അപ്പൊ ലോറിയിൽ കുക്കുംബർ ആണ്. അപ്പൊ നമുക്ക് എങ്ങനെ വരയ്ക്കാം? ഫിഷാഹിനത്തി ഖിയാറുൻ. ഖിയാർ ഇവിടെ കിടക്കുന്നുണ്ട്. ശരിയല്ലേ? മാഷാ അല്ലാഹ്. അപ്പൊ ഇതുപോലെ മാച്ച് ചെയ്യാനൊക്കെ പരീക്ഷിക്കുന്നുണ്ടാവും കേട്ടോ. അടുത്തത് മൂന്നാമത്തെ പ്രവർത്തനം വളരെ സിമ്പിളാണ്. ഇത് നിങ്ങൾ എല്ലാ പ്രാവശ്യം ചെയ്യുന്നതാണ് അല്ലേ? അപ്പൊ നമ്മൾ ആദ്യം ഒരു ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. ഹ he who ഹ്. ഹ he who ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ ബാക്കിയുള്ളത് അതുപോലെ എഴുതണം. ഇവിടെ ഏതാ ഉള്ളത്? ഇത് അ അല്ലേ? അപ്പൊ നമ്മളിവിടെ ഹി പോലെ ഇതിന് ഇ, പിന്നെ ഉ, പിന്നെ ഹ് പോലെ ഏ അല്ലേ? ഏ. പിന്നെയോ ഐന് ആ എന്ന് എഴുതണം. അപ്പൊ നമ്മൾ ഇങ്ങനെയാണോ എഴുതുന്നത്? അല്ല, നമ്മൾ എഴുതുന്നത് എങ്ങനെയാ? ആ ഇല്ല, ഇതിന്റെ ഈ തല മാത്രമേ പാടുള്ളൂ. ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വരയ്ക്കണം. എഴുതി പഠിച്ചിട്ടുണ്ടാവും മക്കളെ. ആ അതുപോലെ ഈന്ന് എഴുതുമ്പോ ആയും യായും, യാ മദ്ദും ഇ ഈ അല്ലേ? ഈ പിന്നെ ഉ ഇവിടെ ഉണ്ട്. അടുത്തതോ സ, സ അല്ലേ? സ. അടുത്തത് കുത്തിട്ട് സി, പിന്നെയോ സു, പിന്നെ ഹ് പോലെ സ് അല്ലേ? സാന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പൊ സീന്ന് എഴുതണം എങ്ങനെയാ? സീന്ന് ഇങ്ങനെ ഇട്ട് യാ മുട്ടിക്കാൻ പാടില്ല, യാ മദ് ഇവിടെ മുട്ടിക്കാതെ എഴുതണം. സീ. അതുപോലെ സൂ എഴുതുമ്പോഴും മുട്ടിക്കാൻ പാടില്ല. സാ ഒരു അക്ഷരത്തോടും ചേർന്നിരിക്കില്ല കേട്ടോ. അടുത്തത് പിന്നെ ഇവിടെ ഹി എന്നാ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇവിടെ എന്തായിരിക്കും വരിക? ഹായ്ക്ക് അലിഫ് ഇട്ട് കൊടുക്കണം അല്ലേ? ഹാ ഇന്. അപ്പൊ അല്ല, അലിഫല്ല ഫതഹ് ഇട്ട് കൊടുക്കണം. അപ്പൊ ഹ, ഹ, ഹി, പിന്നെയോ ഹു, പിന്നെയോ ഹ്. എന്താണ് ഹ്? അടുത്തത് ഹാ എന്ന് എഴുതണം. ഹാ എന്ന് എഴുതുമ്പോ ഇതുപോലെയാണ് തന്നെ എഴുതുന്നത്. നമ്മൾ അതിന്റെ തലഭാഗം മാത്രം എടുക്കണം. കേട്ടോ. ഇവിടെ കിടക്കണ ഹ ഹി നടക്കണം. അപ്പൊ അതിങ്ങനെ വരച്ച് ഇവിടെ അലിഫ് ഇട്ട് കൊടുക്കണം. അലിഫ് മദ് ഹ he who. Okay. അടുത്തതോ? അടുത്ത യ അല്ലേ? യ, യ കൊടുത്തിട്ടുണ്ടോ? അപ്പൊ യ, യ എന്താ എഴുതണം? യ, യ, ഈ, പിന്നെയോ യു അല്ലേ? യ, ഇ, യു, പിന്നെ യ്. എങ്ങനെ? യ്, പിന്നെയോ യാ. അപ്പൊ യാ ഇടുമ്പോ ഇതിന്റെ തലയുണ്ടാവില്ല, ബാക്കി ഭാഗം നമ്മൾ ഈ ബായുടേതുപോലെ എഴുതണം. യാ, യാ, ഈ അല്ലേ? ഇങ്ങനെ ഇട്ടു ഈ. പിന്നെ യു എന്നിടുമ്പോഴും അതുപോലെ തന്നെ യു. പഠിച്ചില്ലേ? അടുത്തതോ? അടുത്ത ഏതാ അവിടെ? അടുത്ത ആദ്യത്തെ ഒന്നുമില്ല, ഇവിടെ ഷാന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ഏതായിരിക്കും ആദ്യം? ഷ അല്ലേ? ഷ, ഷ, പിന്നെ ഷി, പിന്നെ ഷു അല്ലേ? ഷു, ഷ് എന്ന് എഴുതാം. എങ്ങനെ എഴുതണം? ഷ് അല്ലേ മക്കളെ? പിന്നെ ഷാ, ഷീ. ഷാ ഇനി യാമദ്ദിട്ടു ഷീ എന്ന് എഴുതി. പിന്നെ ഷായിന് വാമദ്ദിട്ടു ഷൂ എന്ന് വായിച്ചു. ഓക്കെ, ഷൂ, ശരിയല്ലേ? ഇങ്ങനെ മുഴുവനായിട്ട് ഫില്ല് ചെയ്യണം. എന്നിട്ട് അക്ഷരങ്ങളിലെ അലിഫ് മദ്ദും വാമദ് യാമദ്ദൊക്കെ പഠിക്കണം. അതുപോലെ എല്ലാ ഹറക്കത്തുകളും ഇട്ട് പഠിക്കണം. ഓക്കെ, അടുത്തതോ നളഉ ദായിറ അലൽ അദദി സഹി. ശരിയായ ആ നമ്പറിന് റൗണ്ട് ഇട്ട് കൊടുക്കണം. ഇവിടെ വാഹിദ്, ഇസ്നാനി, സലാസ, അർബ, ഖംസ, സിത്ത.
സബ് അല്ലേ? സബ് ഇവിടെ തെറ്റായിട്ടിരിക്കുന്നത്. നമ്മൾ ഏതാ കൊടുക്കുന്നത്? ഏതാണ്? സബ് അല്ലേ? ഇതാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്, ശരിയല്ലേ? സബ് സബ് ഇത് തെറ്റാട്ടോ. ഇട്ടിരിക്കണേ തെറ്റാണേ. സബ്. അപ്പൊ ഇതുപോലെ എണ്ണി എണ്ണി ഇട്ട് കൊടുക്കണം. കം വാഹിദ് ഇസ്നാനി സലാസ അർബ. അർബിന്റെ നമ്പർ ഏതാ അറിയാലോ മക്കൾക്ക്? ഇതായിരിക്കും അല്ലേ? അർബ റൗണ്ട് ഇട്ട് കൊടുക്കണം. പിന്നെ വാഹിദ് ഇസ്നാനി, വാഹിദ് ഇസ്നാനി ഇതല്ലേ? ഇതിൽ ഇസ്നാനി ഏതാ? ഇതാണോ? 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 ഇതാണ്. മാഷാ അല്ലാ. ഇതാണ് അല്ലേ? അടുത്തതോ വാഹിദ് ഇസ്നാനി സലാസ. ഇതിലേതാ വരിക? ഏതാ വരിക? ഇതാണോ? ഇതാണോ? യെസ്, ഇതാണല്ലേ സലാസ. നമുക്ക് എണ്ണാം എത്ര പഴമുണ്ട്? വാഹിദ് ഇസ്നാനി സലാസ അർബ ഖംസ സിത്ത സബ്അ സമാനിയ തിസ്അ അശറ. അശറ എണ്ണുണ്ട്. അശറ എത്രയാ? 10 അല്ലേ? 10 ഏതാ ഇതില്? ഇതാണോ? യെസ്, ഇതാണ് 10 അല്ലേ? ഇത് തിസ്അ, ഇത് സിത്ത, ഇത് സബ്അ. ഇത്ര ഏതാ? ഇതാണ് ശരി കേട്ടോ. അതുപോലെ നമ്പർ പഠിച്ചു വെക്കണം, നമ്പർ എഴുതാനും പഠിക്കണം കേട്ടോ മക്കള്, നമ്പർ എഴുതാനും പഠിക്കണം. ഓക്കെ, ഇൻഷാ അല്ലാ. അടുത്ത പ്രവർത്തനം എന്താണ്? നുസായിദ് ഫായിസിൽ തക്മിലത്തിൽ ഹിവാർ. ഈ ഹിവാർ നമ്മളെ ബുക്കിലുള്ളതാണ്. ഇവിടെ അതുപോലെ തന്നെ പൂരിപ്പിച്ചാൽ മതി അല്ലേ? അത് എവിടെ നിന്ന് എടുത്തെഴുതാം? ഇവിടെ ഇതിന്റെ അവസാനം നോക്കണം മക്കൾ. അവസാനം നോക്കുമ്പോൾ കുറച്ച് വാക്കുകളൊക്കെ ചിലപ്പോൾ കൊടുത്തിട്ടുണ്ടാവും കണ്ടോ? ഇവിടെ കൊടുത്തിട്ടുണ്ട് മാഷാ അല്ലാ, സൈൻ അൽഹംദുലില്ലാ, അസ്സലാമു അലൈക്കും. ഈ വാക്കുകളിൽ ഏതൊക്കെയോ ആണ് നമ്മുടെ ഇവിടെ ഹിവാറിൽ വരേണ്ടത്. ഇവിടെ നോക്കൂ അല്ലേ? ഇവിടെ എന്താ മറുപടി പറയുന്നത്? വഅലൈക്കുമുസ്സലാം അല്ലേ? മർഹബൻ മർഹബൻ, വരൂ വരൂ എന്ന് പറഞ്ഞു. ഇവിടെ പറഞ്ഞിട്ടുണ്ടാവുക എന്തായിരിക്കും? എന്തായിരിക്കും? അസ്സലാമു അലൈക്കും എന്നായിരിക്കും. അറിയാലോ മക്കൾക്ക്, അസ്സലാമു വലൈക്കും സലാം പറയണമെങ്കിൽ എന്ത് വേണം? അസ്സലാമു അസ്സലാമു അലൈക്കും എന്ന് പറയണം അല്ലേ? അസ്സലാമു അലൈക്കും എന്ന് എഴുതി വെക്കണം. എഴുതി പഠിക്കണം കേട്ടോ, എന്നാലേ മാർക്ക് കിട്ടുള്ളൂ കേട്ടോ മക്കളെ. അടുത്തത് ഇവിടെ കൈഫൽ ഹാൽ എന്ന് ചോദിച്ചപ്പോ ഇവിടെ ഈ പാരന്റ് എന്ത് പറയുന്നത് അല്ലെ? കൈഫൽ ഹാൽ എന്ന് പറഞ്ഞാൽ എന്ത് പറയണം? സൈൻ ക്വൈസ് എന്നൊക്കെ പറയണം. അവിടെ നമ്മൾ ഇവിടെ താഴെ ഗ്രാഫിലുണ്ട്, താഴെ ഉണ്ട് കണ്ടോ? അറിയില്ലെങ്കിൽ ഇത് നോക്കി എഴുതിയാലും മതി കേട്ടോ. സൈൻ അൽഹംദുലില്ലാ എന്നവിടെ എഴുതണം. എവിടെ എഴുതണം? ഇവിടെ എഴുതണം അല്ലേ? സൈൻ സൈൻ അൽഹംദുലില്ല, അൽഹംദുലില്ല, സൈൻ അൽഹംദുലില്ല എന്ന് എഴുതാം. അടുത്തത് എന്താണ്? അങ്ങനെ സാലിമ് കൂട്ടുകാർക്ക് എന്താണ് ചിത്രം അയച്ചു കൊടുത്തു, ഒരു സെൽഫി എടുത്തിട്ടില്ലേ? അപ്പോ സെൽഫി കണ്ടപ്പോ എന്താ പറഞ്ഞത്? ഹായ് കൊള്ളാം, മാഷാ അല്ലാ അല്ലേ? അപ്പൊ ഈ മാഷാ അല്ലാ ഇതില്ലേ നമ്മള് ഇവിടെ എഴുതണം. ഓക്കെ, എങ്ങനെ എഴുതണം? മാ ഷാ അല്ലാ എന്ന് എഴുതണം. ഓക്കെ, ചിലപ്പോ ഇതാണ് അഞ്ചാമത്തെ പ്രവർത്തനം. എളുപ്പമല്ലേ? എളുപ്പമല്ലേ? മാഷാ അല്ലാ. അടുത്തത് നോക്കൂ. അടുത്തത് എന്താണ്? ഇവിടെ എന്താണ്? ഹയ്യാ നുലവ്വി, നിറം കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കളർ കൊടുക്കണം. എന്ത് കളർ കൊടുക്കണം? വെറുതെ കളർ കൊടുത്താൽ പോരാ, അവിടെ ഓരോ കളറിന്റെ പേര് എഴുതിയിട്ടുണ്ട്. അതാ ആദ്യം കളർ ഏതാ കൊടുത്തിരിക്കുന്നത്? ആദ്യത്തെ കളറ് അഹ്മർ എന്നാണ്. അഹ്മർ അല്ലേ? അഹ്മർ. സാറ് മായ്ക്കട്ടെ, അഹ്മർ. അപ്പൊ നമ്മളിതില് മൊത്തം ഇങ്ങനെ അഹ്മർ അടിച്ചു കൊടുക്കണം മക്കള്. ഓക്കെ, മൊത്തം അഹ്മർ അടിക്കണം. അടുത്ത കളർ ഏതാ? ഇതേതാ? അഹ്ലർ അല്ലേ? അഹ്ലർ. അപ്പൊ നമ്മളിവിടെ അഹ്ലർ പച്ച എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ പച്ച നിറം അടിച്ചു, പച്ച ബലൂൺ അടിച്ചു. ഓക്കെ, പച്ച ബലൂൺ നല്ല നിറത്തിലടിക്കണം. പിന്നെ ഏതാ? അബിയൽ. അബിയൽ അല്ലേ? ഏതാ? ഇത് അബിയലാണ്, അബിയൽ. പക്ഷെ നമുക്കിവിടെ അബിയൽ കളർ അടിക്കണ്ടോ? കാര്യമുണ്ടോ? ഇല്ല, അവിടെ ഓൾറെഡി ഇത് വെള്ളയാണ് അല്ലേ? ഇത് വെള്ളയല്ലേ? ഓൾറെഡി ഇത് വെള്ളയായതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. എന്നാൽ ഇവിടെ എന്താണ് അടുത്തത്? അടുത്ത ഏതാ? അസ്വദ് അല്ലേ? അസ്വദ്. അപ്പൊ നമ്മളിവിടെ ഇങ്ങനെ ബ്ലാക്ക് അടിച്ചു, ബ്ലാക്ക്. ഓക്കെ, ഇങ്ങനെ ബ്ലാക്ക് നിറം വൃത്തിയായിട്ട് അടിക്കണം മക്കൾ. അടുത്തത് അസ്റഖാണ്. അസ്റഖ് ഏതാ? നീല. അസ്റഖ് ഏതാണ്? നീല. അപ്പൊ നമ്മൾ നീല നിറം ഇങ്ങനെ വൃത്തിയായിട്ട് ഫുള്ളായിട്ട് പുറത്തൊന്നും പോവാതെ മക്കളിങ്ങനെ അടിച്ചു കൊടുക്കണം. ഓക്കെ, ചെയ്യില്ലേ മാഷ? അടുത്തതോ? അടുത്ത അസ്ഫറാണ്. ഏതാണ്? അസ്ഫർ. അപ്പൊ നമ്മള് മഞ്ഞ നിറം, മഞ്ഞ നിറം വൃത്തിയായിട്ട് അടിച്ചു കൊടുക്കുക. റെഡിയല്ലേ മക്കളെ? മാഷാ. അപ്പൊ ഇതുപോലെ മുഴുവൻ കളർ കൊടുക്കുകയും വേണം. എളുപ്പമല്ലേ? ശരി. അപ്പൊ ഇതുപോലെയുള്ള ചോദ്യങ്ങൾ മക്കൾ പരീക്ഷയ്ക്ക് പ്രതീക്ഷിച്ചോ. അള്ളാഹു എല്ലാവർക്കും പരീക്ഷ എളുപ്പമാക്കി തരട്ടെ. അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ അല്ലേ മക്കളെ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.